ഏവരെയും പുതിയ വാർത്തകളിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഹമാസുമായിട്ടുള്ള വെടിനിർത്തൽ ചർച്ചകൾ ഏതാണ്ട് ഒത്തീർപ്പിലെത്തിയിരിക്കുകയാണ്. അറുപത് ദിവസത്തെ വെടിനിർത്തൽ കരാറിൽ ജീവിച്ചിരിക്കുന്ന ഇരുപത് ബന്ദികളിൽ പത്ത് പേരെയും ഒരു പതിനെട്ട് മൃതദേഹങ്ങളുമാണ് ഹമാസ് ഇസ്രയേലിന് നൽകുന്നത്. പകരം കുറെ ഇസ്രയേൽ ജയിലിലുള്ള പലസ്തീൻ തടവുകാരെ അവർ വിട്ടുകൊടുക്കും. പിന്നെ പിടിച്ചാത്തിടാമല്ലോ, അതുകൊണ്ട് എത്ര വിട്ടുകൊടുത്താലും അവർക്കത് ബാധിക്കുന്നില്ല. ഇപ്പോൾ ഒരാഴ്ചയിലധികമായിട്ട് വെടിനിർത്തൽ ഇപ്പോൾ ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞ് തർക്കം നടക്കുന്നതിൻ്റെ കാരണം ഹമാസിൻ്റെ ചില നിർബന്ധങ്ങളാണ്. അവർ പൂർണ്ണമായിട്ടും യുദ്ധം അവസാനിപ്പിക്കണം എന്നൊരു നിലപാടാണ് ഹമാസ് സ്വീകരിക്കുന്നത്. കാരണം ഹമാസിനെ ഇവന്മാരെ വിശ്വാസമില്ല ഇസ്രയേലിനെ. കാരണം ഇവനൊക്കെ തൽക്കാലം ഒന്ന് പട്ടാളത്തിനൊന്ന് റിലാക്സ് ചെയ്യാനും ആയുധങ്ങളൊക്കെ എത്താൻ വേണ്ടി ഒരല്പം സമയമെടുക്കുന്നതാണ്. അതുകൊണ്ടാണ് ഈ അറുപത് ദിവസം വെടിനിർത്തൽ എന്നൊക്കെ പറഞ്ഞ് ഇപ്പോൾ എഗ്രിമെൻറ്റ് ചെയ്തതിന് ശേഷം ഇവന്മാർ രണ്ടാഴ്ച കഴിയുമ്പോൾ വീണ്ടും കയറി ഗസയെ ആക്രമിക്കുകയും അവിടെ കൂട്ടക്കൊലകൾ നടത്തുകയും ചെയ്യും. ഇപ്പം അന്താരാഷ്ട്ര തലത്തിൽ ഇവർക്കെതിരായിട്ട് വളരെയധികം എതിർപ്പുകളൊക്കെ ഉണ്ടായിരിക്കുന്നതുകൊണ്ടാണ് ഇപ്പോൾ ഈ ഇസ്രായേൽ വെടിനിർത്തലിന് തയ്യാറായിരിക്കുന്നത്. വളരെയധികം സമ്മർദ്ദം അവരുടെ മേലുണ്ടാകുന്നുണ്ട്. ഇത് ഞാൻ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. അതുകൊണ്ട് ഈ ലോകത്തിന്റെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയൊക്കെയാണ് ഇവരിപ്പോൾ ഈ വെടിനിർത്തൽ എന്നൊരു നാടകം കളിക്കുന്നത്. ഹമാസ് പറയുന്നത് പൂർണ്ണമായി യുദ്ധം അവസാനിപ്പിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ മുഴുവൻ ബന്ദികളെ ഒറ്റയടിക്ക് തന്നേക്കാം, ഈ ചില്ലറയാക്കേണ്ട ആവശ്യമില്ല. ഈ പത്ത് ബന്ദികളെ കൊടുക്കുന്നത് തന്നെ മൂന്ന് ഘട്ടമായിട്ടാണ് കൊടുക്കുന്നത്. അതായത് പത്ത് ജീവിച്ചിരിക്കുന്ന ബന്ദികളും എട്ട് ചത്തവന്മാരും. ഇവന്മാരെ ഇരുപത്തെട്ട് പേരെ കൊടുക്കുന്നത് ആദ്യം പകുതി ആൾക്കാരെ, പിന്നെ ഒരു പത്ത് പേരെ, പിന്നെ ഒരു അഞ്ച് പേരെ, ഇങ്ങനെയൊക്കെ രണ്ട് മൂന്ന് ഘട്ടങ്ങളായിട്ടാണ് ഇവർ കൊടുക്കുന്നത്. ഇപ്പം ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, യുദ്ധം നിർത്തിക്കളാവേ, ഒറ്റയടിക്കെല്ലാം നമുക്ക് തീർത്തേക്കാം, നമ്മുടെ തടവുകാരെ വിട്ടു തരിക, നിങ്ങളുടെ മുഴുവൻ തടവുകാരെ ഞങ്ങൾ വിട്ടു തന്നേക്കാം, ഇടപാട് നമുക്കിവിടെ നിർത്തിയേക്കാന്ന് പറയുമ്പോൾ നെതന്യാഹു അതിന് തയ്യാറല്ല. കാരണം അവൻ്റെ ഉദ്ദേശം ശരിയല്ല. കാരണം അവൻ പറയുന്നത് ഹമാസിനെ പൂർണ്ണമായും തീർക്കാതെ ഈ ഗസയിലെ യുദ്ധം അവസാനിപ്പിക്കില്ല എന്നൊക്കെയാണ്. അതൊരിക്കലും സാധ്യമാവും എന്നുള്ള കാര്യത്തിൽ വിശ്വാസമില്ല. അതുകൊണ്ട് അവന്മാർക്ക് ഇറാനെ അടിച്ചൊതുക്കിയെങ്കിൽ മാത്രമേ ഉള്ളൂ ഹമാസ് പൂർണ്ണമായും ഇല്ലാതാവൂ എന്ന് അവന്മാർക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് ഇവരെ ഇങ്ങനെ ഹോൾഡ് ചെയ്ത് വെക്കുന്നത്. ഹമാസിനെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നിർത്തും, വീണ്ടും യുദ്ധം ചെയ്യും, ഇങ്ങനെ ഒരു അവരെ ഹോൾഡ് ചെയ്യുകയാണ്. എന്നിട്ട് അപ്പുറത്തൂടെ ഇറാനെ എങ്ങനെയെങ്കിലും അടിക്കാനുള്ള പരിപാടി അതിനുവേണ്ടി ആദ്യം ശ്രമിച്ച് നടന്നില്ല. ഈ കരാറും കാര്യങ്ങളൊക്കെ ആയിട്ട് അവർ മുന്നോട്ട് പോകുന്നതിനിടയ്ക്ക് ഇസ്രായേലിൽ ചില രഹസ്യ ഇടപാടുകൾ നടക്കുന്നതായിട്ട് ഇസ്രായേലിൻ്റെ വാർത്താ മീഡിയകൾ തന്നെയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ട് യുദ്ധം അവസാനിച്ചതിന് ശേഷം യു എസ് സെൻട്രൽ കമാൻഡിൻ്റെ, അതായത് സെൻകോം എന്ന് പറയും, അതിൻ്റെ ജനറലായ മൈക്ക് കൂറില്ല ടെല്ലവീവിലെത്തുകയും ഇസ്രായേലിൻ്റെ ആർമി ചീഫുമായിട്ട് കൂടിക്കാഴ്ച നടത്തുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇസ്രായേലിൻ്റെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനുള്ള ഒരു സന്ദർശനമായിട്ടാണ് ഇതിനെ പത്രങ്ങൾ വിശേഷിപ്പിക്കുന്നത്. അതായത് ഇസ്രായേലിൻ്റെ പ്രതിരോധ ശേഷി മുഴുവൻ തീർന്നു എന്നുള്ളതാണ് സത്യം. കാരണം അതെല്ലാം അടിച്ച് തീർത്തല്ലോ, ഇനി അടുത്ത വീണ്ടും പുതിയതെല്ലാം സെറ്റ് ചെയ്ത് വെക്കണം, എന്നിട്ട് വേണം അടുത്ത പണി തുടങ്ങാൻ. ഈ വിവരം അറിഞ്ഞത് ഇറാൻ അവരുടെ വ്യോമാതിർത്തി അടച്ചു എന്നുള്ളതാണ് രസം. ഇത് ഇറാന്റെ വ്യോമാതിർത്തി ഇപ്പോൾ സുരക്ഷിതമല്ലെന്ന് ഇന്റർനാഷണൽ തലത്തിൽ ഒരു മുന്നറിയിപ്പ് നൽകുന്നതിന് വേണ്ടിയാണ് അവരിങ്ങനെ ചെയ്തത്. പിന്നീട് ജൂലൈ ആദ്യം ഭാഗികമായിട്ട് തുറന്നെങ്കിലും ഇപ്പോഴും പൂർണ്ണമായിട്ടും ആശങ്കയിലാണുള്ളത്.
ഇറാൻ യുദ്ധം പ്രതീക്ഷിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. അത്യാവശ്യ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് അവർ ഇപ്പോൾ വ്യോമാതിർത്തി കുറച്ച് ഭാഗം തുറന്നിട്ടുള്ളത്. ഇസ്രായേലും ഇറാനും തമ്മിൽ ഒരു വെടിനിർത്തൽ ഉണ്ടായതിനു ശേഷം ജൂൺ മുപ്പതിന് ഗൈഡഡ് ബങ്കർ ബസ്റ്റർ ബോംബുകളുടെ മൂവായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിയഞ്ച് കിറ്റുകളാണ് അമേരിക്ക ഇസ്രായേലിലേക്ക് അയച്ചിട്ടുള്ളത്. ഇത് മുഴുവൻ ബങ്കർ ബസ്റ്റർ ബോംബുകളാണ്. അതുകൂടാതെ സാധാരണ ബോംബുകൾ, അതായത് കെട്ടിടങ്ങളും ആൾക്കാരെയൊക്കെ കൊല്ലാൻ വേണ്ടി അതൊരു മൂവായിരത്തി ഇരുന്നൂറ്റി മുപ്പത് കിറ്റും അമേരിക്ക അയച്ചിട്ടുണ്ട്. ഇങ്ങനെ എല്ലാം കൂടി അമേരിക്കയിൽ നിന്നും അഞ്ഞൂറ്റി പത്ത് മില്യൺ ഡോളറിൻ്റെ ആയുധങ്ങളാണ് ഈ ജൂൺ മുപ്പതിന് ഇസ്രയേലിൽ എത്തിയിട്ടുള്ളത്. ഇസ്രയേലും ഇറാനും തമ്മിൽ യുദ്ധം നടക്കുന്ന സമയത്ത് തന്നെ പതിനാല് ഷിപ്പ് നിറയെ ആയുധങ്ങളാണ് അമേരിക്കയിൽ നിന്നും ജർമ്മനിയിൽ നിന്നും ഇസ്രയേലിൽ എത്തിയിട്ടുള്ളതെന്ന് ഓർക്കണം. അതിൻ്റെ പുറകെയാണ് ഇവന്മാർ പിന്നെയും ആയുധങ്ങൾ കൊടുക്കുന്നത്. അത് വീണ്ടും തയ്യാറെടുപ്പ് നടത്തുകയാണ്. മറ്റതെല്ലാം തീർന്നല്ലോ, അപ്പോൾ പുതിയ ആയുധങ്ങൾ വീണ്ടും എത്തിക്കുകയാണ്. പിന്നെ ജർമ്മനിയിൽ നിന്ന് ഒരു നാനൂറ്റി എൺപത്തിയഞ്ച് മില്യൺ ഡോളറിൻ്റെ സാധനങ്ങളാണ് എത്തിയിട്ടുള്ളത്. അതായത് ബങ്കർ ബസ്റ്റർ ബോംബുകൾ, ഗൈഡഡ് ബോംബുകൾ, അതുപോലെ തന്നെ സർവൈലൻസ് സിസ്റ്റങ്ങൾ, ഇതെല്ലാം ഉൾപ്പെടെ നാനൂറ്റി എൺപത്തിയഞ്ച് മില്യൺ ഡോളറിൻ്റെ സാധനവും ഇസ്രയേലിനായി ജർമ്മനി കൊടുത്തയച്ചിട്ടുണ്ട് ഗിഫ്റ്റ്. അടുത്തത് ബ്രിട്ടൻ്റെ വകയാണ്. ഇവന്മാർ എഫ് തേർട്ടി ഫൈവ് വിഭാഗത്തിൽപ്പെട്ട യുദ്ധവിമാനങ്ങൾ ഉൾപ്പെടെ അഞ്ഞൂറ്റി പത്ത് മില്യൺ ഡോളറിൻ്റെ ആയുധങ്ങളാണ് ഇസ്രായേലിന് കൊടുത്തിട്ടുള്ളത്. അതിപ്പം അയച്ചിട്ടേ ഉള്ളൂ, അത് അടുത്ത ദിവസം തന്നെ എത്തും. ഇതെല്ലാം വെച്ച് നിൻ്റെ കഴിവ് തെളിയിക്കണം എന്നാണ് ഇസ്രായേലിന്മാരെല്ലാം ഉപദേശിക്കുന്നത്. അതിപ്പം നമ്മൾ ഈ ഹൗസ് വാമിംഗ് ഒക്കെ നടത്തുമ്പോൾ ഓരോരുത്തർ വീടുകളിലേക്ക് എന്തെങ്കിലും പൊതിയൊക്കെ കൊണ്ടു കൊടുക്കുകയല്ലേ എന്ന് പറയുന്നത് പോലെ ഈ തെണ്ടികളെല്ലാം കൂടെ കൂടിയിട്ട് ആയുധങ്ങൾ ഇസ്രായേലിലേക്ക് നിരന്തരം എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഇവന്മാർ വലിയ തലവന്മാർ വലിയ വലിയ എമൗണ്ടിൻ്റെ ഈ സംഗതി കൊടുക്കുമ്പം ഈ കാനഡയെ പോലുള്ള ചെറിയ രാജ്യങ്ങൾക്ക് എന്തെങ്കിലും കൊടുത്തില്ല നാണക്കേടല്ലേ? അവന്മാർ ചെറിയ പാത്രം മേടിച്ച് കൊടുക്കുന്നത് പോലെ നൂറ്റി നാൽപ്പത് മില്യൺ ഡോളറിൻ്റെ സാധനം കൊടുക്കാമെന്നാണ് സമ്മതിച്ചിരിക്കുന്നത്. അത് പറഞ്ഞിട്ടേ ഉള്ളൂ, അത് ഇതുവരെ കൊടുത്തിട്ടില്ല. അതും ചിലപ്പോൾ ഇസ്രായേലിന് എത്താൻ സാധ്യത വളരെ കൂടുതലാണ്. കാരണം അണ്ണാറക്കണ്ണനും തന്നാലായത് ചെയ്യണമല്ലോ. അതുകൊണ്ട് അവന്മാർ നൂറ്റി നാൽപ്പത് മില്യൺ ഡോളറിൻ്റെ സംഗതി അവന്മാരും കൊടുക്കാൻ സാധ്യതയുണ്ട്. പിന്നെ പിച്ചക്കാരനായ നെതർലൻഡും കൊടുത്തിട്ടുണ്ട് കുറച്ച് സംഗതിയൊക്കെ. അതും വലിയ തുകയൊന്നുമില്ല. അവർ കൊടുത്തിരിക്കുന്ന ഡ്രോണുകളും ഈ ജെറ്റുകളുടെ സ്പെയർ പാർട്സൊക്കെയാണ്. അവന്മാർക്ക് അതൊക്കെ കൊടുക്കാനുള്ള ആസ്തിയേ ഉള്ളൂ. അതുകൊണ്ട് ഈ ഡ്രോണിനാകുമ്പോൾ വലിയ വിലയൊന്നും വരത്തില്ലല്ലോ. ഇതിൽ സഹകരിച്ചില്ല എന്ന് പറയാം, നമ്മൾ നമ്മൾ ഹൗസ് വാമിങ്ങിന് പോയില്ല എന്ന് ധരിക്കരുത്. അതിനുവേണ്ടിയാണ് ഇങ്ങനെയൊക്കെ കൊടുക്കുന്നത്. അടുത്തത് ഫ്രാൻസാണ്. ഈ ഫ്രാൻസ് പിന്നെ കുറച്ചുകൂടെ ഒരു പടി കൂടി കടന്നിട്ടാണ്. അതായത് ഇസ്രായേലിലെ അയൺ ഡോം സിസ്റ്റം പണിയുന്ന ഉമ്മാരാണ്. അതായത് റാഫേൽ കമ്പനിയാണ്. റാഫേൽ നമുക്ക് നല്ല പരിചയമുണ്ടല്ലോ, നമ്മുടെ യുദ്ധവിമാനം റാഫേലാണല്ലോ. ഉമ്മാരുടെ ഈ സാധനമാണ് പാകിസ്ഥാൻ ചൈനയുടെ സാധനമെല്ലാം വെച്ച് അടിച്ചിട്ടത്. അപ്പം ഈ റാഫേലിൻ്റെ സിസ്റ്റം ഇസ്രായേലിൻ്റെ എയറോസ്പേസുമായിട്ട് യോജിച്ചുകൊണ്ടാണ് ഈ Rafael company Iron Dome system ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അതിൻ്റെ തകരാറുകൾ പരിഹരിക്കുക, അതുപോലെ തന്നെ കുറച്ചുകൂടെ പ്രതിരോധ ശേഷി കൂട്ടുക, ഈ പണിയൊക്കെ അവർ ധൃതിയിൽ ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് ഇസ്രായേലിനുള്ളിലാണ് അതിൻ്റെ പണിയെല്ലാം നടക്കുന്നത്. അതുകൊണ്ട് അയൺ ഡോം ഇസ്രായേലിൻ്റെ തന്നെയാണ്, പക്ഷേ റാഫേൽ കമ്പനിയാണ് അതിൻ്റെ പണി നടത്തുന്നത്. ഫ്രാൻസിൻ്റെ റാഫേൽ, സാം, പിന്നെ മൈക്ക എന്നൊക്കെ പറഞ്ഞ കമ്പനികളുണ്ട്. ഇവന്മാരെല്ലാം കൂടെ കഴിഞ്ഞ ഇതിൻ്റെ സ്പാറ്റ്സുകൾ, അതുപോലെ തന്നെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുടെ മറ്റു വർക്കുകളെല്ലാം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവരെല്ലാം കൂടി സംയുക്തമായിട്ടാണ് ഇതിൻ്റെ പണി നടത്തുന്നത്. അതുകൊണ്ടാണ് ഇവന്മാർക്ക് പെട്ടെന്ന് പെട്ടെന്ന് പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ട് വീണ്ടും അത് ഘടിപ്പിക്കാൻ കഴിയുന്നത്. അടുത്ത മിസൈല് ഇറാനിൽ നിന്ന് വരുമ്പം എല്ലാം ശരിയാക്കാൻ പറ്റുന്ന അങ്ങനെയാണ്. പക്ഷേ എന്നിട്ടും വലിയ കാര്യമൊന്നും ഉണ്ടായില്ല. പത്തും മുന്നൂറും അഞ്ഞൂറും മിസൈൽ ഒരുമിച്ച് വരുമ്പം എന്ത് വ്യോമ പ്രതിരോധ സംവിധാനം, എന്താ അയൺഡോം, അയൺഡോമും താടും ഒക്കെ ചുമ്മാ താടിക്കായി കൊടുത്ത് മുകളിലോട്ട് നോക്കിയിരിക്കായിരുന്നില്ലേ, നമ്മളെല്ലാം കണ്ടതല്ലേ. ഇതൊക്കെ ചുമ്മാണ്. ഇത് സത്യത്തിൽ ഇവരുടെയൊക്കെ ഈ ആയുധങ്ങളെന്നൊക്കെ പറഞ്ഞാൽ പകുതി മുക്കാലും വാചകടി മാത്രമേ ഉള്ളൂ. നല്ല പവറുള്ള ഒരു സാധനം വന്നു കഴിഞ്ഞാൽ തീർന്ന്. അതിപ്പോൾ മനസ്സിലായി ഇറാൻ്റെ കയ്യിൽ ഇതിനേക്കാളൊക്കെ പവറുള്ള ഒരുപാട് സാധനമുണ്ട്. അവർ അവരുടെ പവറിൻ്റെ മുപ്പത് ശതമാനം പോലും ഇവിടെ ഉപയോഗിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും രസം. ഇനി കിടക്കുകയാണ് വമ്പന്മാർ. അതെല്ലാം ഇങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇസ്രായേൽ തവിട് പൊടിയായി പോവും. അത് ഈ കിഴങ്ങന്മാർ ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ല. വീണ്ടും യുദ്ധത്തിന് പോകാനുള്ള പരിപാടിയാണ്. അതിനപ്പുറം അമേരിക്കൻ സെനറ്റിൽ ചില പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. അമേരിക്ക ഇറാനിൽ കൊണ്ടിട്ട ഈ ബങ്കർ ബസ്റ്റർ ബോംബുണ്ടല്ലോ, അതായത് അവരുടെ ആണവ കേന്ദ്രങ്ങളെ ഇപ്പം തകർത്ത് കളയും എന്നൊക്കെ പറഞ്ഞ് കൊണ്ടിട്ട ആണവ ബങ്കർ ബസ്റ്റർ ബോംബുകൾ, അത് അറുപത് മീറ്റർ ആഴത്തിൽ പൊളിക്കും അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് വലിയ തള്ളി മറിച്ചാൽ പോയത്. പത്ത് മീറ്റർ പോലും പൊളിച്ചില്ലെന്നുള്ളതാണ് ഏറ്റവും രസം. പത്ത് മീറ്റർ എന്ന് പറഞ്ഞാൽ മുപ്പത് അടി, അതുപോലും പൊളിക്കാൻ കഴിഞ്ഞിട്ടില്ല. ആ സാധനം ഇനി ഇസ്രായേലിനെ ഏൽപ്പിക്കാനാണ് അമേരിക്കൻ സെനറ്റിൽ ഇപ്പം ചില ജൂത തീവ്രവാദികൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടി അവന്മാർ ബില്ല് സമർപ്പിച്ചിരിക്കുകയാണ്. അത് ട്രംപിൻ്റെ റിപ്പബ്ലിക്കൻ പാർട്ടിയിൽ പിന്നെ ഡെമോക്രാറ്റിക് പാർട്ടിയിലെ കുറച്ച് ഇവന്മാരെല്ലാം കൂടെ കൂടിയിട്ടാണ് ഈ ബില്ല് അവതരിപ്പിച്ചിരിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട രണ്ട് മൂന്നന്മാരുണ്ട്, പിന്നെ മന്ത്രിമാർ. അവർ ബില്ല് അവതരിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതെങ്ങനെയെങ്കിലും ഒന്ന് പാസ്സാക്കി എടുക്കണം. ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഒക്കെ സെനറ്റിൽ വന്ന ബില്ലാണിത്. അന്നൊന്നും പാസ്സായില്ല. ഇപ്പം വീണ്ടും അവരത് അവതരിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതെങ്ങനെയെങ്കിലും ഒന്ന് പാസ്സാക്കി തായോ എന്നും പറഞ്ഞിട്ട് നിലവിളിക്കുകയാണ്. അതിനുവേണ്ടി അവർ ഇറാനെ ഏറ്റവും മോശമായ രീതിയിൽ തന്നെയാണ് ഈ സെനറ്റിൽ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇറാൻ ആണവബോംബ് ഉണ്ടാക്കുന്നതിനെക്കുറിച്ചും ആണവ ഏജൻസിയെ പുറത്താക്കിയ നടപടിയെക്കുറിച്ചും അതുപോലെ ഇറാനെ നമ്മളെല്ലാം കൂടെ കൂടി വളർത്തി വലുതാക്കി വിട്ടു കഴിഞ്ഞാൽ അത് അമേരിക്കയ്ക്ക് ഈ മിഡിൽ ഈസ്റ്റിലുണ്ടാകുന്ന തകർച്ചയെക്കുറിച്ചുമൊക്കെ അവരിങ്ങനെ ഈ സെനറ്റിൽ ഇങ്ങനെ വാദോരാതെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൂടാതെ ഖത്തറിലെ ഈ അമേരിക്കൻ വ്യോമതാവളത്തെ ആക്രമിച്ചിട്ട് അമേരിക്കയെ തിരിച്ചടിക്കാഞ്ഞത് വലിയ നാണക്കേടായിട്ടുണ്ടെന്നും അതെല്ലാം പറഞ്ഞിട്ടാണ് ഈ പരീക്ഷകൾ ഇങ്ങനെ ഈ സെനറ്റിലെ അംഗങ്ങളെ ബോധവൽക്കരിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളിങ്ങനെ ലോകശക്തിയായിട്ട് നിൽക്കുമ്പോൾ ഇറാൻ്റെയൊക്കെ മുന്നിൽ ഇങ്ങനെ തകർന്നു പോവുക എന്ന് പറയുമ്പം നമുക്ക് പട്ടിയുടെ വിലയല്ലേ എന്നുള്ള രീതിയിലാണ് അവന്മാർ കാര്യം പറയുന്നത്. അതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും ഈ ബില്ലൊന്ന് പാസ്സാക്കി എടുക്കാൻ വേണ്ടി അവർ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്ന് ഓർക്കണം. അപ്പോൾ ഈ ബില്ല് പാസ്സാക്കുന്നതിലൂടെ ഇസ്രായേലിന് ബങ്കർ ബസ്റ്റർ ബോംബുകൾ അമേരിക്ക കൊടുക്കും, അതുകൊണ്ട് ഇറാനിൽ ഇട്ടോളും. അവന്മാർ പറയുന്നത് നമ്മളിത് ഈ ബില്ല് പാസ്സാക്കി കഴിഞ്ഞാൽ, അതായത് ഇസ്രായേലിന് അത് കൊടുക്കാൻ കഴിഞ്ഞാൽ പിന്നെ നമ്മളതിൻ്റെ പണിക്ക് പോകണ്ട. കാരണം ഇസ്രായേൽ എങ്ങനെയെങ്കിലും പോയിട്ട് ഇറാനിൽ ഈ ബോംബ് ഇട്ടിട്ട് അവരുടെ ആണവ കേന്ദ്രങ്ങളെല്ലാം തകർത്തോളും. ഈ ബോംബ് ഇടുന്നതോടുകൂടി ഇറാനിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, അതായത് ആണവ വികിരണവും അതുപോലെ തന്നെ കൂട്ടം മരണത്തിനുമൊക്കെ അമേരിക്ക ഉത്തരവാദിത്വം വഹിക്കേണ്ട ആവശ്യമില്ല, അതെല്ലാം ഇസ്രായേൽ നോക്കിക്കോളും. അതുകൊണ്ട് നമ്മൾ ഈ ബില്ലൊന്ന് പാസ്സാക്കി ഇവന്മാർക്ക് ബോംബ് കൊണ്ട് കൊടുത്താൽ മതി എന്നൊരു നിലപാടാണ് ഇവന്മാർ സ്വീകരിക്കുന്നത്. ലോകത്ത് ഭീകരത സ്പോൺസർ ചെയ്യുന്ന രാജ്യമാണ് ഇറാൻ. ആയിരക്കണക്കിന് അമേരിക്കക്കാരുടെ മരണത്തിന് ഉത്തരവാദിയാണ് ഇറാൻ. ഇറാൻ അതിൻ്റെ ആണവ പദ്ധതിയുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ പരമാവധി പ്രതിരോധം തീർക്കണം എന്നൊക്കെയാണ് അമേരിക്കൻ ജൂതനും സെനറ്ററുമൊക്കെ ആയ ഈ മൊറാഷ് ഗൊധൈൻ എന്നൊരുത്തൻ അവൻ്റെ സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ വിളിച്ചു പറയുന്നത്. അപ്പം ഇതിനെങ്ങനെയെങ്കിലും ഒരു അമേരിക്കൻ പക്ഷ തീവ്രവാദികളുടെ ഒരു പിൻബലം ഉണ്ടാവണം. അതിനാണ് ഇവനൊക്കെ ഇങ്ങനെ ഈ ഈ സോഷ്യൽ മീഡിയയിലൂടെ ഇക്കാര്യം പറയുന്നത്. അമേരിക്കയ്ക്ക് എന്ത് വൻ ഭീഷണിയാണ് ഇറാൻ എന്നുള്ള തരത്തിലാണ് ഇവന്മാർ. അമേരിക്കയ്ക്ക് എന്നാ ഭീഷണിയാണ് ഇറാനെ കൊണ്ടുണ്ടാകാൻ പോകുന്നത്? അമേരിക്ക ഇങ്ങോട്ട് വന്ന് ഇറാൻ്റെ മണ്ടയ്ക്ക് കയറാൻ വരുന്നതുകൊണ്ട് അവരടിച്ചത്. അവർ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ ഒരിക്കലും അങ്ങോട്ട് കയറി അമേരിക്ക അടിക്കാൻ ഉദ്ദേശിക്കുന്നില്ല, ഞങ്ങൾ വെറുതെ അത് തടവി വിട്ടിട്ടേ ഉള്ളൂ, അമേരിക്കയെ അടിക്കാൻ ഉദ്ദേശിക്കുന്നില്ല, ഇങ്ങോട്ട് വന്നാൽ വിടുകയില്ല എന്നൊരു നിലപാടാണ് ഇറാൻ സ്വീകരിച്ചിരിക്കുന്നത്. അപ്പം അങ്ങോട്ട് പോകാതിരുന്നാൽ പോരെ. ഇതിപ്പോൾ ചുമ്മാ ഇരിക്കുന്ന ഇറാൻ്റെ മണ്ടയ്ക്ക് കയറാൻ പോകും, അവിടെ ചെന്നിട്ട് അടി കിട്ടിക്കഴിയുമ്പോൾ എക്സിലൂടെ പോസ്റ്റിട്ട് നടക്കുകയാണ്, ഇറാൻ ഭയങ്കര തീവ്രവാദികളാണ്, അതായത് അവന്മാരെ നമ്മൾ സൂക്ഷിക്കണം, അവർക്കെതിരായിട്ട് പ്രതിരോധം തീർക്കണം. എന്തിന് അങ്ങോട്ട് പോകാതിരുന്നാൽ പോരെ. ഇത് സത്യത്തിൽ അവരെങ്ങനെയൊക്കെ ചെയ്യുന്നത് ശരിക്കും അവർക്ക് മിഡിൽ ഈസ്റ്റിൽ നിന്ന് അവർക്ക് കിട്ടിയ പരാജയത്തിൻ്റെ ആ ഒരു നാണക്കേടും ആ വിഷമമൊക്കെ മാർക്ക മാറ്റാൻ വേണ്ടിയാണ് അവന്മാർ വീണ്ടും ഇങ്ങനെ അടിക്കാൻ വരുന്നത്. ഇതിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇറാൻ്റെ ശത്രുക്കൾ പിന്മാറിയിട്ടില്ല എന്നുള്ളതാണ്. അവർ വൻ തയ്യാറെടുപ്പുകൾ നടത്തുകയാണ്. യുദ്ധം വീണ്ടും തിരിച്ചു വരുമെന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് ഇറാനിലെ ആണവോർജ്ജ ഏജൻസിയുടെ മുഴുവൻ അംഗങ്ങളെയും അവർ പുറത്താക്കിയിട്ടുള്ളത്. ഈ വ്യോമ ഉപരോധമുള്ളതുകൊണ്ട് വിമാനത്തിൽ പോകാൻ കഴിയാതെ ഇറാനിൽ നിന്നും അർമേനിയയിലേക്ക് ബസ്സിൽ യാത്ര ചെയ്ത് അവിടെ നിന്നാണ് അവർ വിയന്നയിലേക്ക് പോയത്. വിമാനം കാത്തു നിൽക്കാൻ പോലും സമയം കൊടുക്കാതെ എല്ലാവരും എത്രയും വേഗം രാജ്യം വിട്ടോളണം, അതല്ലെങ്കിൽ എല്ലാവരും പിടിച്ച് ജയിലിനകത്തിടും എന്ന് ഇറാൻ ഭീഷണിപ്പെടുത്തിയുകൊണ്ടാണ് അതുകൊണ്ട് കിട്ടിയ ബസ്സിൽ ചാടിക്കയറിമാരെല്ലാം സ്ഥലം വിടുകയാണ് ചെയ്തത്. ഇറാൻ ഇപ്പോൾ തിരക്കിട്ട ആണവായുധ നിർമ്മാണത്തിലാണെന്ന് ഓർക്കണം. അതൊരു പക്ഷേ ഇതിനകം തയ്യാറായിട്ടുണ്ടായിരിക്കും എന്നുള്ളതാണ് വാസ്തവം. ഇസ്രായേലിനും അമേരിക്കയ്ക്കൊക്കെ ഇറാൻ കൊടുത്തത് ചെറിയൊരു അടിയൊന്നും അല്ല എന്നാണ് ഇവന്മാർ ഈ ആളെയും കൂട്ടി തിരിച്ചടിക്കാൻ വരുന്നതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെയെങ്കിൽ ഇനിയാവും ശരിയായ പോരാട്ടം നടക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.